വൈറ്റ് ഹൗസിലേക്ക് വലതുകാലെടുത്തു വയ്ക്കാൻ ഇനിയും ഒരു മാസം കൂടി ട്രംപിന് മുന്നിൽ ബാക്കിയുണ്ട്. കസേര ഉറപ്പിച്ചതോടെ ലോകരാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ്. അധികാരത്തിലെത്തുന്നതിന് മുൻപ് ഇതാണ് അവസ്ഥയെങ്കിൽ അധികാരം ഏറ്റെടുത്താൽ എന്തായിരിക്കുമെന്നൊരു ആലോചനയിലാണ് ലോകരാജ്യങ്ങൾ. ബ്രിക്സ് രാജ്യങ്ങളോടുള്ള ഭീഷണിയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര വിപണിയെ ഞെട്ടിച്ചത്. ഡോളറിന് ഒരു ബദൽ എന്ന ചിന്ത പോലും അരുതെന്ന മുന്നറിയിപ്പാണ് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ബ്രിക്സിനെ തേടിയെത്തുന്നത്. ബ്രിക്സ് രാജ്യങ്ങൾ മറ്റൊരു കറൻസിയെ വിനിമയ മാർഗമായി ഉപയോഗിക്കുന്നത് തടയുക എന്നത് ലക്ഷ്യമിട്ടാണ് ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൗസിലേക്ക് എത്തും മുൻപ് തന്നെ ഭീഷണി മുഴക്കിയത്. അന്താരാഷ്ട്ര പണമിടപാടുകളിൽ ഡോളറിന് പകരം ബ്രിക്സ് രാജ്യങ്ങൾ മറ്റേതെങ്കിലും കറൻസി ഉപയോഗിക്കാൻ നീക്കം നടത്തിയാൽ 100% ഇറക്കുമതി നികുതി നേരിടേണ്ടി വരുമെന്നായിരുന്നു പ്രസിഡന്റിന്റെ ഭീഷണി. അതായത് ഡോളറിനെ ഒഴിവാക്കി ഒരു സമീപനം അമേരിക്കയോട് നല്ല ബന്ധം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ചിന്തിക്കരുത് എന്ന താക്കീതാണ് ഡൊണാൾഡ് ട്രംപ് നൽകിയത്. ബ്രിക്സ് രാജ്യങ്ങളോടുള്ള താക്കീത് ഇന്ത്യയടക്കം ഗൗരവകരമായാണ് കാണേണ്ടത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക, ഇറാൻ, ഈജിപ്ത്, എത്യോപ്യ, UAE എന്നീ 9 രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ബ്രിക്സ് എന്ന് പറയുന്നത്. ലോക പോലീസ് എന്ന തരത്തിൽ ഇടപെടുന്ന അമേരിക്കയെ സംബന്ധിച്ച് ബ്രിക്സ് ഉച്ചകോടികളും ബ്രിക്സ് രാജ്യങ്ങളുടെ നിലപാടുകളും നിർണായകമായത് യൂറോപ്യൻ യൂണിയൻ യൂറോ നടപ്പിലാക്കിയതോടെയാണ്. US അംഗമല്ലാത്ത ഏക അന്താരാഷ്ട്ര സഖ്യമാണ് ബ്രിക്സ് എന്നതും അമേരിക്കയുമായി ശീതസമരത്തിലുള്ള റഷ്യയും പുത്തൻ കോൾഡ് വാർ നടത്തുന്ന ചൈനയും ബ്രിക്സ് കൂട്ടായ്മയുടെ ഭാഗമാണെന്നതാണ് അമേരിക്കയുടെ ഉത്കണ്ഠയ്ക്ക് പിന്നിലെന്നും കാണാം. റഷ്യയും ചൈനയും US ഡോളറിന്റെ വിനിമയത്തിൽ ശ്രദ്ധാലുക്കളും അമേരിക്കൻ അപ്രമാദിത്യത്തിന് തടയിടാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിനാൽ ബ്രിക്സ് കറൻസി പലപ്പോഴും ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ട്. ബ്രിക്സ് പേ എന്ന പേരിൽ സ്വന്തം പേയ്മെന്റ് സംവിധാനം വികസിപ്പിക്കുന്നതിനെക്കുറിച്ച് കഴിഞ്ഞ ബ്രിക്സ് സമ്മേളനത്തിൽ റഷ്യ ചർച്ച നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ബ്രിക്സ് രാജ്യങ്ങളോട് ഡോളറിനെ മൂലക്കിരുത്തുമെന്ന് കരുതിയാൽ അമേരിക്കയിലേക്കുള്ള ഇറക്കുമതി 100% താരിഫ് നൽകിയിരിക്കുമെന്നതാണ് ഭീഷണി. ആഗോള വാണിജ്യ വിനിമയ രംഗത്ത് ഡോളർ എതിരില്ലാതെ നിൽക്കുകയെന്നത് അമേരിക്കയ്ക്ക് നിർണായകമാണ്. ലോകശക്തി എന്ന നിലയിൽ ശക്തമായ ഡോളർ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് അത്രമേൽ ഗുണകരവുമാണ്. ശക്തമായ ഡോളർ എന്നത് അർത്ഥമാക്കുന്നത് അമേരിക്കൻ നിർമ്മിത ചരക്കുകൾക്കും സേവനങ്ങൾക്കും ആരോഗ്യകരമായ ഡിമാൻഡ് ഉണ്ടെന്നത് മാത്രമല്ല, അത് US ഗവൺമെന്റിലും ധനകാര്യ സ്ഥാപനങ്ങളിലുമുള്ള ലോകരാജ്യങ്ങളുടെ ആത്മവിശ്വാസത്തിന്റെ പ്രകടനമായി കൂടി കാണാം. ഏതൊരു അസറ്റിനെയും പോലെ ഡോളറിന്റെ മൂല്യം അതിന്റെ ഡിമാൻഡിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വ്യാപാര ആവശ്യങ്ങൾക്കോ സാമ്പത്തിക ഇടപാടുകൾക്കോ ആയി ഡോളറിന്റെ ഡിമാൻഡ് കൂടുമ്പോൾ മൂല്യം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ആ സാഹചര്യം ഇല്ലാതായാൽ US മേൽക്കോയ്മയ്ക്ക് ഇളക്കം തട്ടുമെന്ന് ട്രംപ് അടക്കം ഭയക്കുന്നുണ്ട്. ലോകത്ത് ഡോളറിന്റെ പിടി അത്ര പെട്ടെന്ന് അയയില്ല എന്നും ട്രംപിന് ബോധ്യമുണ്ട്. എന്നിട്ടും ഇത്തരത്തിൽ ഭീഷണി മുഴക്കുന്നതിന് പിന്നിൽ മറ്റ് പല കാരണങ്ങളും.